അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുറച്ചേറെ പണി ഇന്നുണ്ടായിരുന്നു കേട്ടോ. റൂമൊന്ന് റെഡിയാക്കണമായിരുന്നു. അതൊക്കെ റെഡിയാക്കി ഫ്രഷായി അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി. ഗീതു പതിവില്ലാതെ രാവിലെ എഴുന്നേറ്റ് TV-യുടെ മുന്നിലുണ്ട്. ദാ ഇന്നിട്ടിരിക്കുന്ന ഈ മഞ്ഞ ടീഷർട്ട് ഞങ്ങളുടെ പുതിയ യൂണിഫോമാണ്. സ്ഥിരമായിട്ട് അങ്ങനെ യൂണിഫോമിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇന്നിപ്പോൾ റേഡിയോയുടെ ഒരു പരിപാടിയുണ്ട് പുറത്ത്, അതിനുവേണ്ടി പോവാണ്. അതുകൊണ്ടാണ് ഇന്ന് യൂണിഫോം. രാവിലെ തന്നെ നല്ല തെളിഞ്ഞ കാലാവസ്ഥ കണ്ടാണ് പോയത്. പക്ഷേ പണിപാളി. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ എവിടുന്നാന്ന് അറിഞ്ഞൂടാ, ഭയങ്കര കാറ്റും മഴയും. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഇന്ന് ഓപ്പൺ റേഡിയോയാണ്. ചങ്ങനാശ്ശേരി ഉപജില്ലയുടെ കലോത്സവം നടക്കുകയാണ്. അവിടേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര.
നമ്മളൊക്കെ എന്തായിരുന്നു സാഗറിലൊക്കെ വെച്ചിട്ടുണ്ടോ മച്ചാൻ പറയുന്നത് പറയാം ആരെ വിളിക്കട്ട് പോകാൻ.
മത്തായി ചേട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ കിൻഡൽ കണക്കിന് കഥകളുണ്ട് കേട്ടോ, നടന്ന സംഭവങ്ങൾ.
എവിടെ പോയി കിടന്ന് ഉറങ്ങാം, മഴയായോണ്ടൊന്നും എടുത്തില്ല, നിങ്ങൾ ഉറങ്ങാതെ.
മഴ കാരണം ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞിട്ടും കുറേ നേരം പോസ്റ്റായി കേട്ടോ. ഞങ്ങളേ ഉപജില്ലാ കലോത്സവത്തിന് വന്ന. ഇതേത് ഉപജില്ലേട്ടാ?
ഇത് സബ് ജില്ല, ചങ്ങനാശ്ശേരി സബ് ജില്ല, കോട്ടയം സബ് ജില്ല എന്ന് വേണേൽ പറയാം.
ചങ്ങനാശ്ശേരി സബ് ജില്ല.
എനിക്കിവിടെ അർത്ഥവത്തായിട്ടുള്ള ഒരു വരി ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. താക്കോൽ കൊടുക്കാതരുണോദയത്തിൽ താനേ കിടന്നുറങ്ങും. പണ്ട് നമ്മൾ മണിച്ചിത്രത്താഴ് സിനിമ കാണുമ്പോഴത്തേക്ക് അവിടെ എല്ലാവരും കൂടെ ഒരു ചുറ്റുവട്ടത്തിരുന്നൊരു ആലിന്റെ ഓടിയിരുന്നൊരു സംഭവമുണ്ട്. അപ്പൊ ഇന്നസെന്റ് ഇങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ഇന്നസെന്റ് മടി തപ്പുന്നത്, എവിടെ താക്കോല്? ആ ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. താക്കോലെടുക്കാതരുണോദയത്തിൽ.
പോസ്റ്റ്.
വെറും പോഷല്ല, കട്ട പോസ്റ്റ്.
<laughs> അതെന്താണെന്നറിയോ, പുറത്ത് പറയാൻ പാടില്ല, എന്നാലും താക്കോലെടുക്കാൻ മറന്നുപോയി റൂമിൻ്റെ.
എടാ, ഇത് പഴയ പാട്ടുകളൊക്കെയാ അല്ലേ?
അങ്ങനെ റൂമൊക്കെ തുറന്നു, ഞങ്ങൾ കയറി പരിപാടികളൊക്കെ തുടങ്ങി, എല്ലാം സെറ്റ് ചെയ്തു. ഇവിടെ കണ്ട വ്യത്യസ്തമായൊരു കാഴ്ച എന്ന് പറയുന്നത്, കുട്ടികൾക്ക്, നമ്മുടെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ തന്നെ ബിസിനസ് ചെയ്യാനുള്ള ആ ഒരു പ്രാക്ടീസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ ഈ കലോത്സവ വേദിയിൽ വെച്ചിട്ട് അവരത് വിറ്റഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അതിശയമൊക്കെ തോന്നി. കാരണം നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇവർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇവരിത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, സുൽത്താനയുടെ പ്രതിഭയാണ് തെളിയിച്ചിരിക്കുന്നത്. Thank you so much Sultana.
അങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശരത്തും പ്രശാന്തേട്ടനും ഒക്കെ എത്തി. അവർ ഏതോ കുട്ടിക്ക് അക്കമ്പനി ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗസൽ മത്സരം. അങ്ങനെ മത്സരവേദികളിലോട്ടൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല.
ഇതെല്ലാം കിടന്ന് കറങ്ങുന്നു.
രാവിലെ തൊട്ട് ആ വേദിയിലിരുന്ന് കറങ്ങി വന്ന മത്തായി ചേട്ടൻ്റെ സിസ്റ്റവും കറങ്ങുന്നു. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ തീർത്ത് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ 3 പേരൂടെ പുറത്ത് ഒന്ന് ഫുഡ് അടിക്കാൻ പോയി. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് തിരിച്ചു വന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.